Hello, welcome back to your YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കണു. എനിക്ക് സുഖമായിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോയി വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ഡേ സ്റ്റാർട്ട് ചെയ്യണതിന് നമുക്ക് പാർട്സ് കിട്ടിയിട്ട് കേട്ടോ. നമ്മൾ അയൽവാസി താത്ത നമുക്ക് കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ പാർട്സൊക്കെ. അപ്പോൾ ഞാൻ അതിങ്ങനെ കട്ട് ചെയ്യേനെ. അപ്പോൾ അതിൻ്റെ അടുത്ത് കസിമോൾ എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഷെയ്ക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്തു. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്ന് നന്നാക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പൂച്ചാളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കിട്ടിയപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ പിന്നെയാണ് ആഡ് ചെയ്യണത്. അങ്ങനെ ഞാൻ ബാക്കി പാർട്സുകളൊക്കെ ഞാൻ പൂച്ചക്കൊക്കെ ഇട്ട് കൊടുത്ത്. അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ഒരു അടാറ് മഴ പെയ്യണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ നന്നാക്കുക, നല്ല വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്നാണ്ട് ഇങ്ങനെ നന്നാക്കാനും ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല കാറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാറ്റ് എനിക്ക് ഭയങ്കര പേടിയാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. മഴ ഇടി എനിക്ക് പേടിയില്ല. കാറ്റ് വന്നാൽ ഞാൻ ഉള്ളിൽ ഓടും. പിന്നെ ഇതൊക്കെ ഇട്ടുകാണ്ട് ഉള്ളിൽ ഓടാൻ വയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞി പൂച്ചകളൊക്കെ വന്നു. ഞാൻ ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ട് പോലെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ അസിമോളെടുത്ത വീഡിയോ ആയതുകൊണ്ടിട്ട് ഇങ്ങനെ ഓളെങ്ങനെയാണ് വീഡിയോ എടുത്തിക്കണമെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് വീഡിയോ ഒക്കെ എടുത്തിടാൻ പറഞ്ഞാൽ വേഗം എടുത്തരും കേട്ടോ. ഓൾക്ക് കഴിയണ മാതിരിയൊക്കെ ഓൾ ഇട്ടുതരും, ചേ എടുത്തരും. അങ്ങനെ പിന്നെ ഞാനത് ക്ലീൻ ചെയ്യണ പരിപാടിയാണ്. അപ്പം എൻ്റെ പാട്ടുണ്ട്, അതേപോലെ തന്നെ ക്ലീനിങ് രണ്ടും കൂടിയാണ് നടക്കുന്നത്. അപ്പം ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടില്ല, പക്ഷേ ക്ലീൻ ചെയ്തെടുക്കണം. അത് കുറച്ച് ടാസ്ക്കാണ്, ടാസ്ക്കല്ല, അത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നന്നാക്കി കൊണ്ടുവന്ന് തന്നതേനു. അപ്പം എന്തായാലും ഞാൻ ഇനി എന്ത് ചെയ്യുക, ഇത് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ചെടുത്തിട്ട് ഇതന്നെ ഉള്ളൂ കേട്ടോ. ഇത് ഉണ്ടാക്കിയാൽ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തത്, മസാല കൂട്ടിയിട്ട് ഇനി ഫ്രിഡ്ജിൽ വെക്കുകയാണ് നമ്മൾ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പാട്ടുമുണ്ട്, നന്നാക്കലുണ്ട്, എല്ലാം കൂടി ഒരുമിച്ചാണ് ചെയ്യണത്. പൊതുവേ ഞാൻ കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ പാട്ട് പാടും, അല്ലാന്നുണ്ടെങ്കിൽ പാട്ട് വെക്കും. ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്നും ഇല്ലാതെ എനിക്ക് കുക്കിംഗ് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം ഇപ്പം ഞാൻ പാട്ട് പഠിക്കണ്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയും ഗൈസ്. മൂളിപ്പാട്ടാണ്. കുക്കിങ്ങൊക്കെ എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യം. പക്ഷേ ഈ പാത്രം കഴുകണ പരിപാടി അത് എനിക്ക് നല്ല എല്ലാ ലേഡീസിനും ഇതുപോലെ തന്നെ കാരണം പാത്രം കഴുകണത് എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷെ എന്നാലും നമ്മൾ കഴുകണമല്ലോ, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ പണി നമ്മൾ തന്നെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങോട്ട് കഴുകും. പിന്നെ ഞാൻ എന്ത് സംഭവം കുക്കിംഗ് ആയാലും എന്ത് സംഭവം ചെയ്താലും അപ്പം തന്നെ ക്ലീൻ ചെയ്യും. അതുകൊണ്ട് പിന്നെ വലിയ പരിപാടിയില്ല. പക്ഷെ എനിക്കിങ്ങനെ ഒതുക്കി കൂട്ടി വെക്കണ പരിപാടിയില്ല. അതുകൊണ്ട് നമ്മളെ പണിയൊക്കെ വേഗം കഴിയണ മാതിരി എനിക്ക് തോന്നലുണ്ട്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിങ്ങനെ അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെയൊക്കെ ചിക്കനോ മീനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ പറയുക, കിച്ചണ് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിക്കാരം. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതാണ് ഈ ചിക്കനും മീനൊക്കെ നമ്മൾ വാങ്ങിച്ചുണ്ടാക്കിയാലുള്ളൊരു എന്താ പറയുക കഷ്ടപ്പാട്. പിന്നെ നോൺ വെജിന് നോൺ വെജ് തന്നെ വേണമല്ലോ. അങ്ങനെ എന്തായാലും ഞാനിത് ഈ പറച്ചിലിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ പാടെ ക്ലീൻ ചെയ്തെടുത്തേക്കണം. അപ്പോൾ അതിന് മറ്റോൾ ടോർച്ചൊക്കെ എടുത്ത് വന്ന് ക്യാമറയ്ക്ക് ഫ്ലാഷ് അടിച്ചു തരാണ് ഇറങ്ങാണ്ട് അടിച്ചു തരണൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോവാ വരേനു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കഷ്ടിച്ച് വീഡിയോ എടുത്താണ്. പിന്നെ ഇത് കുത്തി വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. നിങ്ങളെൻ്റെ കഷ്ടപ്പാട് മനസ്സിലാക്കണം ഗൈസ്. കാരണം ഒരു വീഡിയോ എടുക്കാൻ എന്തൊരു കഷ്ടപ്പാടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ തുടച്ച് അടിച്ച് വരികയാണ്. അങ്ങനെ അസ്മോൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. രാത്രി സാമ്പാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പുളിയിഞ്ചി ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിച്ചും ഏതെങ്കിലും കല്യാണ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ എന്ന്. അതല്ല, എൻ്റെ അമ്മ ഉണ്ടാക്കിയപ്പം അമ്മ അതിന് കുറച്ച് കൊണ്ടുവന്നതായിരുന്നു. ഓൾക്ക് ചോറ് വേണ്ട. അങ്ങനെ ഞങ്ങൾ ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി. ചായ കുടിക്കാനല്ല, കാര്യമായിട്ട് സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കണത് അങ്ങാടിയിൽ നിന്നാണ് കേട്ടോ ഗൈസ്. കാരണം എനിക്ക് വീട്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ തിന്നു കേട്ടോ. ചൂടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ശർക്കരൻ്റെ കേട്ടോ ഇഷ്ടം. എല്ലാവർക്കും ഏതാണ് ഇഷ്ടം, പഞ്ചാരൻ്റെ ആണോ ശർക്കരൻ്റെ ആണോ ഇഷ്ടം എന്ന് പറയുവേണ്ടിട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡീസിക്ക് വന്നു. ഫുഡീസ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ ചായ വന്നു കേട്ടോ. ചായ അല്ല, ഞാനും അസിമോളും കോഫി ആയിരുന്നു. പിന്നെ അമ്മയും ഇപ്പയും ചായ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പഴംപൊരിയും ബീഫിനും വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം അമ്മ പൂളിയും ബോട്ടിയേനു അല്ലേ, ഞാൻ പഴംപൊരിയും ബീഫും അതൊക്കെ തിന്ന്.
എന്റെ കയ്യുമ്മ മുറിയായിരുന്നു കേട്ടോ.
ആ അപ്പം ഞങ്ങൾ തിന്ന് കഴിഞ്ഞതിന് ശേഷം നല്ല മഴ അങ്ങോട്ട് പെയ്തു.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിന്നത്.
പിന്നെ ഒരു മുട്ടായി ഫ്രീ കിട്ടി ഞമ്മക്ക് അവിടെ നിന്ന്. അപ്പം അതും തിന്നാണ്ട് അസിമോളെ തിന്നത്. പിന്നെ അസിമോളെ കോപ്രായങ്ങളാണ് ഈ കാണുന്നത്. ബലൂണിൻ്റെ ഉള്ളിലേക്ക് എന്താ ടോർച്ച് അടിച്ച് നോക്കുക, അപ്പം എന്താ കാണുന്നു, ആ പൊട്ടാനാ എന്തൊക്കെയാ പറയുന്നുണ്ട്.
പൊട്ടാന്.
അതൊക്കെയാണ് അവളെ അവസ്ഥ. അങ്ങനെ ഓക്ക് രസം. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ കാക്കാക്ക് കൊടുക്കേനു കേട്ടോ. അപ്പോൾ കാക്ക പറഞ്ഞു എനിക്ക് ശർക്കരൻ്റെ മതി. എല്ലാവർക്കും ശർക്കരനോടാണ് താല്പര്യം. അപ്പോൾ കാക്ക എന്തൊക്കെയോ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
എനിക്കും അങ്ങനെ തന്നെ.
അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ ചെമ്പട്ടി വാങ്ങി. അത് പിന്നെ എവിടെയെങ്കിലും പോയാൽ ഒരു പാത്രം വാങ്ങൽ ഞങ്ങൾക്ക് ഫർളാണ്, ആ മസ്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം.
മസ്റ്റ്.
ഉമ്മ അത് ബാക്ക് കുടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തപ്പോൾ പിന്നെ ഏതാക്കണം കുറച്ച് ബാക്കിയുള്ളൂ കേട്ടോ. കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മധുര മധുരത്തിനോട് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് എല്ലാവരും. അങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ അതാ വെള്ളം കെട്ടി നിൽക്കണം കേട്ടോ. നമ്മളെ മുറ്റൊക്കെ അതൊരു പുഴയായി മാറിയിരിക്കണം. ഇനി നാളെ അത് കീറി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
പോയല്ല,
ആ എന്തോ അയക്കണേ. അപ്പോൾ അതാ ഇനി സ്കൂട്ടി ഇവിടെ നിർത്തിയിടാൻ പറ്റൂല എന്ന് എനിക്ക് തോന്നണത്. കാരണം സ്കൂട്ടിയൊക്കെ മുങ്ങാണ്. അത്രക്കൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കുറവാണ് വെള്ളം. ആ ഇതിൻ്റെ അത്രക്ക് വരും കേട്ടോ. നമ്മൾ കാണിച്ചു തന്നില്ലേ, അതിൻ്റെ അത്രക്ക് വരും.
ക്ലിയർ വെള്ളം.
ആ അപ്പം ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയി വന്നതല്ലേ, അപ്പം എന്തായാലും കുറച്ച് നേരം വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നല്ലപോലെ മാറ്റി പോയതല്ലേ എന്ന് വിചാരിച്ച് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കട്ടെ. അസിമോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോ ആയിട്ട് എടുക്കണത്. ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ദോശയും കറി ഒക്കെ. അങ്ങനെ ഞങ്ങൾ ചായയും കടിയൊക്കെ കുടിക്കുകയാണ്. ഞങ്ങൾ അസിമോൾ സ്കൂളില്ലാത്ത കാരണം ലേറ്റായിട്ടാണ് നീച്ചൽ ഗൈസ്. അതുകൊണ്ട് തന്നെ ഓൾ ആ ടൈമിലാണ് ചായ എടുക്കുക. അതുകൊണ്ട് തന്നെ ഞാനും ആ ടൈമിൽ തന്നെ ചായ എടുക്കട്ടോ. പിറ്റേന്ന് രാവിലെ ചായ അടിച്ച് കഴിഞ്ഞ ശേഷം എനിക്ക് ഇങ്ങനെ തിന്നാൻ പോതിയോ കേട്ടോ. ബ്രെഡും പിന്നെ നമ്മൾ മൈസൂർ പഴം ഉണ്ടല്ലോ അതും കൂടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നല്ല കോംബോ ആയിട്ട് തോന്നിക്കണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, ഒന്ന് കഴിച്ചു നോക്കോണ്ടി കേട്ടോ. കഴിക്കാത്ത ആൾക്കാരൊന്ന് കഴിച്ചു നോക്കോണ്ടി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് റോബസ്റ്റ്, റോബസ്റ്റ് അല്ല എന്തിനും മൈസൂർ പഴം അതെടുത്തുകാണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ല് ചെയ്യണം. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കണം കേട്ടോ. എനിക്ക് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വിശക്കണ ടൈമിലൊക്കെ ഞാൻ ഇങ്ങനത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തിന്നു കേട്ടോ. അതായത് ഓയിലൊക്കെ അല്ലാത്ത സംഭവങ്ങളുണ്ടാവില്ലേ, അപ്പോൾ എനിക്കിങ്ങനെ ബ്രെഡ് ഉണ്ടോ എന്നാൽ ഞാൻ പഴം വാങ്ങും. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് ആ ബാക്കിയുള്ള പോർഷൻ ഉണ്ടല്ലോ അത് ഇതേപോലെ ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ രണ്ട് കൈ കൊണ്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ ഒരു ജ്യൂസി പോലെ ആവും. അപ്പോൾ എന്ത് ചെയ്യുക, കത്തി എടുത്തിട്ട് സെൻറ്റർ സെൻറ്ററിൽ അങ്ങനെ കോണാക്കിയിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കുക, സാൻഡ്വിച്ചൊക്കെ കഴിക്കണ പോലെ. അപ്പോൾ അതിങ്ങോട്ട് തുറന്നാലുണ്ടല്ലോ സാറേ, ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. എനിക്ക് പറയാൻ വാക്കുകളില്ല. അപ്പം ഇനി നമുക്കൊന്ന് തിന്നോക്കട്ടെ. ഇങ്ങനെ ഞാനിത് ആദ്യമായിട്ടൊന്നുമല്ല ഉണ്ടാക്കി തിന്നണത്, പക്ഷെ എന്നാലും എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. പിന്നെ വലിയ പഴം എടുക്കരുത് കേട്ടോ, അതായത് നേന്ത്രപ്പഴം എടുക്കരുത്, അപ്പോൾ ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത് വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ലതാണ്. പക്ഷേ ബ്രെഡ് ഷുഗർ കണ്ടൻറ്റുള്ള സാധനമാണ്, എന്നാലും അടിപൊളിയാണ്. ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ വിശപ്പൊക്കെ കൂടുതലല്ലേ, അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ഐറ്റാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റ.